അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ ഞായറാഴ്ച നമ്മളെല്ലാ ബ്രീഡേഴ്സിൻ്റെയും ഞായറാഴ്ച പല റൈഡേഴ്സും പല ആൾക്കാരും റൈഡിങ് കാര്യങ്ങളും പോകുന്ന സമയത്ത് നമ്മൾ ഒരു സൺഡേ കിട്ടിയാൽ മെയിൻ നമ്മൾ ചെയ്യാറ് നമ്മുടെ കേജ് കാര്യങ്ങളൊക്കെ നീറ്റ് ചെയ്യലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കേജ് കാര്യങ്ങളൊക്കെ നീറ്റ് ചെയ്യണം. കാരണം നമ്മൾ കണ്ടില്ലേ കേജൊക്കെ ഫുൾ അലങ്കോലൊക്കെ കിടക്കുകയാണ്. നമ്മൾ വീക്കിലി ഒരു വട്ടം കേട്ടോ നമ്മൾ കേജ് ക്ലീൻ ചെയ്യാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് അതിനെക്കുറിച്ചാട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മളെ ഹെലികോപ്റ്ററിൻ്റെ കേജ് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇത് ഒരു ഇപ്പോൾ എഗ് ചെയ്ത് കിടക്കുന്നതാണ്. അതിൽ രണ്ട് ചിക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നാല് ചിക്സ് ഉണ്ടായിരുന്നു. അതിൽ രണ്ട് ചിക്സോ എന്താ സംഭവിച്ചാൽ അറിയില്ല. നമ്മൾ പുറത്ത് കുറച്ച് ഹോസ്പിറ്റൽ കേസിലായി പുറത്ത് പോയിരുന്നു ഒരാഴ്ച. അപ്പം അതിൽ സംഭവിച്ചാണ് ഫുഡ് കൊടുക്കായിട്ടാണോ എന്താണെന്ന് അറിയില്ല. അതിൽ രണ്ട് കേജ് രണ്ട് കുട്ടികളെ നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഇത് കണ്ടില്ലേ, എൻ്റെ അടിഭാഗം കണ്ടില്ലേ, ഇതിപ്പോൾ അവർക്ക് നമ്മൾ സ്പ്രൗട്ടഡ് കൊടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ കാണുന്നത്. റെഗുലറായിട്ട് നമ്മൾ സ്പ്രൗട്ടഡ് കാര്യം കൊടുക്കുന്നതുകൊണ്ട് ഓരോന്ന് വെച്ചാൽ കടിച്ച് തുപ്പുന്നതാണ്. ഇത് നമുക്ക് വളരെ വിഷയം തന്നെയാണ്. നമ്മൾ സാധാരണ നാല് ദിവസം അഞ്ച് ദിവസം കൊണ്ട് ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ കുറച്ച് ഡിലേ ആയിട്ടാണ് ഇപ്പോൾ ഒരു വീക്കിലാണ് നമ്മളിത് ക്ലീൻ ചെയ്യാറ് ഇപ്പോൾ കേട്ടോ. ഈ ഭാഗം ക്ലീൻ ചെയ്യുന്നപ്പോഴാണ് ഓരിപ്പോൾ ഫുഡ് കൊടുക്കുന്നുണ്ട് മക്കൾക്ക്. ഒരു രണ്ടാളും മെയിലും ഫീമെയിലും അതിൻ്റെ അകത്താണ്, അതിൻ്റെ സ്റ്റോക്സിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യണം. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് ഓർക്കൊരു ഇറിറ്റേറ്റിംഗ് ആയിരിക്കും. ഓരിപ്പോൾ തന്നെ പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരിപ്പോൾ എന്ത് ചെയ്യുക, ഓരിപ്പോൾ സമാധാനത്തോടെ മക്കൾക്ക് ഫുഡ് കൊടുത്തോട്ടെ. നമുക്ക് എന്ത് ചെയ്യാം, വേറെ നമ്മൾ കുറേ പോർഷൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഈ സണ്ണും. ഈ സണ്ണിൻ്റെ കേജ് നമുക്ക് ക്ലീൻ ചെയ്യാൻ റിസ്ക് ആണ്. കാരണം എന്താ വെച്ചാൽ ഓളിയിൽ ഫീമെയിൽ ഇതിൽ അട അടക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് താഴെ ഭാഗം അടിച്ച് വാരുകയാണെങ്കിൽ തന്നെ അപ്പോൾ തന്നെ ഫീമെയിൽ പുറത്തേക്ക് വരും. സൗണ്ട് പുറമേ നിന്ന് എന്ത് സൗണ്ട് കേട്ടാലും ഒരു പുറത്തേക്ക് വന്ന് നോക്കും. അതും കാണിച്ചത് ഇതൊക്കെ താഴെയൊക്കെ കുറച്ച് അലമ്പായിട്ടാണ് കിടക്കുന്നത് നിലവിൽ കേട്ടോ. എന്നാൽ തന്നെ കുറേയൊക്കെ നീറ്റ് ആക്കാറുണ്ട് നമ്മൾ. കാരണം നമ്മളിതിൻ്റെ അടിയിൽ ടൈല് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് സാധാരണ. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ വീക്കായിട്ട് കുറച്ച് ഹോസ്പിറ്റൽ ഞാൻ കുറച്ച് ഓട്ടത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ ഒരു അവസ്ഥ കാണുന്നത് കേട്ടോ. ഈ ഒരു കേജിൽ ഇപ്പോൾ ഇവർ എഗ്ഗിനായിട്ടുണ്ട്. ഇവരിപ്പോൾ എഗ്ഗ് ചെയ്യാനുള്ള മേറ്റിങ് കാര്യങ്ങൾ കഴിഞ്ഞ് കിടക്കുകയാണ്. ഇവർ എഗ്ഗ് ചെയ്തും കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം ആദ്യം നമുക്ക് ഇവരെ കേജിൻ്റെ അടി ക്ലീൻ ചെയ്യാം. ഷെഡ് ഓള് വരും, ഓളിപ്പോൾ വരും. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഓളിപ്പോൾ എഗ്ഗിനെ കിടക്കുന്നതുകൊണ്ടാണ് ഇപ്പം നിലവിൽ അത് വന്നത് കേട്ടോ. നമ്മൾ വിചാരിച്ചാലോ ഒരു ഇവർ നമ്മളെ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യാൻ അനുവദിക്കില്ല. ഒരു ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരിക്കും നമ്മളെയും കൂടെ. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തല്ല കേട്ടോ. നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യാൻ നമുക്ക് ഈ ഒരു സമയം നമുക്ക് നടപടി ആവുള്ളൂ. പക്ഷേ ഇപ്പോൾ ഫീമെയിൽ പുറത്ത് വന്നിട്ട് ഓളിപ്പോൾ കയറും. ഇപ്പോൾ ഓളിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്നല്ല, ഓൾ നമ്മളിപ്പോൾ ഇവിടുന്ന് മാറുള്ളൂ, അപ്പം തന്നെ കേജ് കയറും. നമ്മൾ പിന്നെ ഓരോ ബോക്സ് നോക്കാനോ പിടിക്കാനൊന്നും നിൽക്കാറില്ല. കാരണം അത് വേറൊരു ഇറിറ്റേറ്റിംഗ് ആണ് ഓർക്കാനല്ലേ. ഇപ്പൊ തന്നെ ഓള് ഫുഡ് കഴിക്കുക കാര്യങ്ങളായിട്ട് വന്നതല്ല, ഓളിപ്പോൾ നമ്മൾ ചൂലിൻ്റെ ആ സൗണ്ട് കേട്ടോണ്ട് മാത്രമാണ് പുറത്ത് വന്നത് കേട്ടോ. അപ്പോൾ നോക്കുക, അപ്പോൾ നേരത്തെ അപ്പോൾ പോയി കയറും. ഇപ്പൊ തന്നെ ആ ഒരു പറിച്ചു കൂടെ പോന്ന് മെയില് അപ്പം മെയില് മാറി ഓൾ കേജ് കയറി. ഇനി നമുക്ക് ഇവിടെ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ക്ലീൻ ചെയ്യണ്ട. ഇനി നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഇടമെന്ന് വെച്ചാൽ ഇത് ഇവിടെയാണ്. ഈ ഒരു പോർഷൻസിൽ നമുക്ക് ആരും തന്നെ എഗ്ഗ് ചെയ്തിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഈ ഒരു പോർഷൻസ് തന്നെ എല്ലാവരും തന്നെ ഫ്രീ ആയി കിടക്കുകയാണ്. പിന്നെ ഇതാണ് നമ്മുടെ സണ്ണിന്റെ റെഡ് ഫാക്ടർ. ഇതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിന്റെ വീഡിയോസ് പല പലരും ചോദിച്ചു എന്താണ് പറ്റിയതിനെന്ന്. അപ്പോൾ ഇതിന്റെ വീഡിയോ നമ്മൾ അടുത്ത് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പ്ലാസ്റ്റിക് നമ്മൾ പേപ്പർ വെച്ച് എന്തിനാ വെച്ചാൽ ഇവർക്കൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോസ് ഞാൻ പറഞ്ഞിരുന്നു, നമ്മളെ മിക്ക ബേഡ്സിനും കുറച്ച് സൂക്കേടുകൾ കാണാൻ കാണാൻ സൂക്കേടുകൾ കണ്ടിരുന്നു നമ്മൾ. അപ്പം ഫംഗൽ ഇൻഫെക്ഷൻ ആയിരുന്നു ഇവർക്ക് കണ്ടിരുന്നത്. അത് ഫുഡിൽ നിന്ന് വന്ന ഇൻഫെക്ഷനാണ് കണ്ടിരുന്നത്. അപ്പോൾ ഇവർക്ക് ലൂസ് മോഷൻ ഉണ്ടോ കാര്യങ്ങൾ, ഇവർ മോഷൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഈ ഒരു പേപ്പർ വെച്ചിരിക്കുന്നത്, വൈറ്റ് പേപ്പർ വെച്ചിരിക്കുന്നത്. ഈ വൈറ്റ് പേപ്പർ കൊണ്ട് നമുക്ക് എല്ലാം തന്നെ ഏകദേശം നമുക്ക് ഇവർ മോഷൻസ് മാറുമ്പോൾ തന്നെ നമുക്കറിയാം. പോരാത്തിന് ഈ അടിയിൽ നിന്ന് ഇവിടെ കുറച്ച് എലികളെ ശല്യം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അടിയിൽ നിന്ന് എലികൾ കാര്യങ്ങൾ വലിക്കാനുള്ള ചാൻസസും കുറയ്ക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവരെ കേജ് നമുക്ക് ക്ലീൻ ചെയ്യാം ആദ്യം. ഓക്കെ, അത് നമുക്ക് നമ്മുടെ ചൂലിൻ്റെ അടിഭാഗം അല്ലേ, അത് എത്താത്ത കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ആ പോർഷനിൽ നമുക്ക് ചൂലിൻ്റെ അടിഭാഗങ്ങൾ എത്തൂല. പിന്നെ ഇവർ ആ ഒരു പോർഷനിലൊക്കെ വേസ്റ്റേജ് വരിക വെച്ചാൽ തെനേൻ്റെ വേസ്റ്റേജ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു നല്ല പ്രഷറായിട്ട് കാറ്റ് കൊടുത്താൽ തന്നെ അതൊക്കെ പോകുന്നതാണ്. അപ്പോൾ നമ്മളിതിന് യൂസ് ചെയ്യുന്ന കേട്ടോ ബ്ലോവർ. ഇത് ഞാനൊരു ഒന്നോ രണ്ടോ കൊല്ലം മുമ്പ് മേടിച്ചാണ്, ബിഗ് ബില്യൺ സെയിലിൽ മേടിച്ചാണ്. പത്ത് നാനൂറ്റി അമ്പത് റുപ്യ അഞ്ഞൂറ് റുപ്യ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. നല്ല യൂസ്ഫുൾ ആട്ടോ. സ്റ്റാർട്ടിങ് ഇവർക്കൊരു പേടി ഉണ്ടാവും, സ്റ്റാർട്ടിങ്ങിൽ യൂസ് ചെയ്യാൻ നല്ല പേടി ഉണ്ടാവും. പക്ഷേ ഇത് ഏകദേശം ഇവർക്കിപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഇവർ സൗണ്ട് ഇതായിട്ട് അറ്റാച്ച് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയൊരു പേടി ഞാൻ കാണാറില്ല. എന്നാലും കൂടി യൂസ് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക, ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ ഒന്ന് സൂക്ഷിക്കുക. ചിലപ്പോൾ നിങ്ങളെ ബേഡ്സ് പേടിക്കാനുണ്ട ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ എഗ്ഗ് കിടക്കുന്ന, അതായത് നമ്മളെ ഇൻക്യുബേഷനിൽ കിടക്കുന്ന ബേഡുകൾക്ക് ഒരു കാരണവശാലും യൂസ് ചെയ്ത് കേട്ടോ. കാരണം വെച്ചാൽ ഒരു പെട്ടെന്ന് സൗണ്ട്, ഒരു എന്ത് സൗണ്ടും എന്താ പറയുക, എപ്പോഴും ഒരു അലേർട്ടായിട്ടിരിക്കും. പുറമേയുള്ള സൗണ്ട് ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ചൂലടിച്ചപ്പോൾ തന്നെ ഒരു പുറത്ത് വന്നിട്ടില്ലേ. അതുപോലെ ഈ സൗണ്ട് പെട്ടെന്ന് ഒരു കേൾക്കുകയാണെങ്കിൽ ഒരു ചാടി ചിലപ്പോൾ എന്ത് ചെയ്യും, നെസ്റ്റ് ബോക്സും പുറത്ത് കയറണം. അങ്ങനെയാണെങ്കിൽ ആ എഗ്ഗ് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാട്ടോ. അതിന് ആ എഗ്ഗ് വിരിയാ വിരിയാണ്ടിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ് ഞാൻ. അങ്ങനെ എല്ലാവർക്കും ഇത് സംഭവിക്കണമെന്നില്ല കേട്ടോ, ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞതെന്നുള്ളൂ. ഓക്കെ, എന്ത് ചെയ്യുക, ഇതുകൊണ്ട് യൂസ് ചെയ്യാം. ഓരോ അവർക്ക് വലിയ വിഷയമൊന്നുമില്ല കേട്ടോ, ഓരോ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിപ്പോൾ അടിച്ച സമയത്ത് ഫീമെയിൽ പിന്നെയും പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. സണ്ണിൻ്റെ ഒരു ഓളിപ്പോൾ അടക്കി കിടക്കുന്നതാണ്, ഓള് പുറത്ത് പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഓള് കണ്ടോ സംസാരിക്കുന്നുണ്ടോ, ഓള് നല്ല രീതിയിൽ ടോക്ക് ചെയ്യും കേട്ടോ. നല്ല രീതിയിലല്ല, ഓള് നമുക്ക് പറയുന്നതൊക്കെ ഏകദേശം ഒരു ലൈറ്റായ രീതിയിൽ നമുക്ക് മനസ്സിലാവും. ഓള് ഭയങ്കര അഗ്രസീവാണ്. കാരണം ഓളെ നമ്മളിപ്പോൾ അടക്കി കിടക്കാൻ മനസ്സത്ര കിടക്കാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു അവസ്ഥ കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് നിർത്താം. നമുക്ക് വേറെ വല്ല വഴിയുണ്ടെങ്കിൽ അങ്ങനെ ക്ലീൻ ചെയ്ത് വിടാം കേട്ടോ.
ഇവരൊക്കെ നമുക്ക് അടക്കി കിടക്കുന്ന തന്നെ കേട്ടോ. ഇത് ഒരു ആൽബിനോയും ഒരു പൈഡും ആണ്, അടക്കി കിടക്കുന്ന തന്നെയാണ്. പിന്നെ എന്താ ഒരു രണ്ടാളും പുറത്താണ്. എനിക്ക് തോന്നുന്നത് ഇൻഫെർട്ടൈൽ ആയിരിക്കും എഗ്ഗ്, നോക്കിയിട്ടില്ല, നോക്കി നോക്കണം. എന്തായാലും ഇപ്പോൾ കേജ് ക്ലീൻ ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിന് ശേഷം നമുക്ക് നോക്കി നോക്കാം കേട്ടോ. നമ്മൾ ഡിവാമിങ്ങിന് ശേഷമാണ് നമ്മൾ ബ്രീഡിന് വിടാറ്, ബ്രീഡിങ് ചെയ്യാൻ വിടാറ്. അതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ റിസൾട്ട് ഉണ്ടാവാതിരിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്നാൽ കൂടി നമുക്ക് നോക്കി നോക്കാം. പിന്നെ അപ്പോൾ അത് കുറച്ചായിട്ട് നമ്മൾ നന്നായിട്ട് അലട്ടിയിരുന്നു. ആ സമയത്ത് എല്ലാവരെ നോക്കാനുള്ള ശ്രദ്ധ കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല രീതിയിൽ കുറഞ്ഞിരുന്നു. ടെൻഷൻ, പല രീതിയിലുള്ള ടെൻഷനായിരുന്നു. പല ബേഡ്സിനും അത് വരുമോ ഇല്ലയോ എന്നുള്ള നല്ല രീതിയിലുള്ള ടെൻഷനായിരുന്നു. അതുപോലെ ചിക്സുകൾ ഉണ്ടായിരുന്നു. നമുക്കൊണ്ട് മെഡിസിൻസ് കൊടുക്കാനൊക്കെ പരിധികൾ കാര്യങ്ങൾ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ നമ്മളെ ഇത് നമ്മളെ വെച്ചാൽ രണ്ട് പേർ മാത്രമേ ലവ് നമുക്ക് ലവ് ബേർഡ്സ് ഉള്ളൂ. ആ രണ്ട് പേർ ലവ് ബേർഡ്സ് വെച്ചാൽ നമ്മൾ സാധാരണ എഗ്ഗ് മാറ്റി വെക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ ഓരിലൊരു ചിക്ക് വിരിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഓർക്കൊക്കെ എനിക്ക് തോന്നുന്നു ആറ് എഗ്ഗ് വിരിഞ്ഞിരുന്നു. നമ്മളെ നോട്ടക്കുറവ് കൊണ്ടല്ല, നമ്മളെ ആ സൂക്കേട് കാരണം ഇവർക്ക് മെഡിസിൻസ് കൊടുത്തതിലുള്ള ഓരോ സൈഡ് എഫക്റ്റ് കൊണ്ടാണ് തോന്നുന്നുണ്ട് കുറേ കുട്ടികൾ നമുക്ക് ഡെഡായി പോയി. അതുപോലെ നമ്മളെ ഫീമെയിൽ പേരൻസുകളൊക്കെ തന്നെ വീക്കായിരുന്നു. ഇപ്പോഴാണ് എല്ലാവരും ഒന്ന് പഴയ പോലെ തന്നെ ആയത്. അതിൽ രണ്ട് രണ്ട് ചിക്സൊക്കെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട് കേട്ടോ, രണ്ടുപേര്. അപ്പോൾ പിന്നെ അധികം നമുക്ക് ഡിസ്റ്റർബ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇവരൊക്കെ പെട്ടെന്ന് ക്ലീൻ കേജ് കഴിയാൻ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് വിടാന്നേ ഉള്ളൂ. ഇത് പിന്നെ നമുക്ക് റമ്പിൻ്റെ കേജാട്ടോ. പക്ഷേ ഇത് നമുക്ക് ഏറ്റവും ടഫ് ഇവരെ കേജ് ക്ലീൻ ചെയ്ത് ഇവർക്ക് ഫുഡ് കൊടുക്കില്ല കേട്ടോ. കാരണം എന്താ പറയുക, വെറുതെ കൈയിട്ടാൽ തന്നെ ഇത്രയും പേടിക്കുന്ന ഒരു ബേഡ്സ് നമ്മളെ ഈ ഒരു ഏവിയറീസിലില്ല. കാണിച്ചു തരാം. നമുക്കൊരു കാരണവശാലും ഇവരെ കേജാണ് ഭയങ്കര കേജ് ക്ലീൻ ചെയ്ത് ഭയങ്കര റിസ്ക് വരുന്നു കേട്ടോ. വേറെ ഒറ്റ ഒരു ബേഡ്സിന്റെ കേജ് അങ്ങനെ നമുക്ക് റിസ്ക് വരാറില്ല. ഭയങ്കര പേടിയാണ് ഇവർക്ക്. നമ്മൾ വിചാരിച്ചതല്ല, ഭയങ്കര പേടിയാണ്. നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ തന്നെയാണ് കണ്ടോ വെറുതെ പാറി കളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ പാറി കളിക്കുക. നമ്മളിപ്പോൾ തന്നെ നമ്മൾ ആ കേജ് ഒന്ന് ക്ലീൻ ചെയ്തപ്പോൾ നമ്മളൊരു ബേഡ്സ് അനങ്ങിയിട്ട് പോലുമില്ല. ഒരു നമ്മളൊരു അറ്റാച്ച് ഇവർ ഒരു രീതിയിൽ നമ്മളായിട്ട് അങ്ങോട്ട് അടുക്കുന്നില്ല കേട്ടോ ഈ ബേഡ്സുകൾ. അതിൻ്റെ ഫീമെയിൽ നമ്മൾ കൊണ്ടുവന്നിരുന്നു, മെയിലായ കാര്യം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ ഫീമെയിലിന് ശേഷമാണ് നമുക്ക് നമ്മൾ വേറൊരു ഫീമെയിൽ ബ്ലൂ സീരീസുള്ള ഫീമെയിലിനാണ് കൊണ്ടുപെട്ടിരിക്കുന്നത്. കുഴപ്പമില്ല, നമ്മൾ നല്ല മീറ്റിംഗ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പിന്നെ എന്തായാലും നെക്സ്റ്റ് ബോക്സോ കാര്യങ്ങളും ഇപ്പം എന്താ വെച്ച് കൊടുക്കൂല, ഒരു രണ്ട് മാസത്തോളം എന്തായാലും നമ്മൾ ഗ്യാപ്പ് ഇട്ട് കൊടുക്കും. ഇത് നമ്മുടെ കേജിലൊക്കെ ഷെഡിനുള്ളിലാണെങ്കിൽ കൂടി കാറ്റോ കാര്യങ്ങൾ അടിക്കില്ലെങ്കിൽ കൂടി നമ്മളെല്ലാ കേജും നമ്മൾ രാത്രി മൂടി വെക്കാറുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് ഇവിടുത്തെ ക്ലൈമറ്റ് അത്രയും മോശമാണ്. ഇപ്പോൾ നല്ല തണുപ്പാണ്, വിചാരിച്ചവർ നല്ല ഭയങ്കര തണുപ്പാണ്. ഈ ഇൻക്യുബേഷനിൽ കിടക്കുന്ന ബേഡ്സിനൊക്കെ റിസ്ക് ആണ് ഈ സമയം കേട്ടോ. അതുപോലെ നമുക്ക് എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ എഗ് ബൈൻഡിങ് വരുന്ന, എഗ് ബൈൻഡിങ് അല്ല, എഗ് ബൈൻഡിങ് പോലെ ബേഡ്സിനൊക്കെ വരുന്ന സമയം ഇതാട്ടോ. എനിക്ക് മഞ്ഞുകാലത്താണ്, എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം ഓരോ ബേഡ് എഗ് ചെയ്ത് കഴിയുന്നവരെ ചിലപ്പോൾ മൂന്നാമത്തെ എഗ്ഗൊക്കെ ആകുമ്പോഴേക്കും തന്നെ ബേഡ് ഒന്നാമത് തണുപ്പ് കൊണ്ട് തന്നെ വീക്കാവും. ഫുഡ് കാര്യങ്ങൾ എത്ര റെഗുലർ കൊടുത്താലും നമുക്ക് റെഡി ആവില്ല. ഈ തണുപ്പ് നമ്മുടെ ക്ലൈമറ്റ് ഭയങ്കര ഇഷ്യൂസാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാ കേജും നമ്മൾ വീക്കിലി നമ്മളെല്ലാ ബേഡ്സിനും തന്നെ എന്ത് ചെയ്യാറുണ്ട്, അതിനുള്ള കാൽസ്യത്തിനുള്ള ഫുഡ് കാര്യങ്ങൾ കൊടുക്കാറുണ്ട് കേട്ടോ.
കാരണം അതിൻ്റെ യൂസിങ് ആണല്ലോ ഗൈസ്. അതെന്ന് വെച്ചാൽ ഒക്കെ നമ്മൾ ഒരു വട്ടം യൂസ് ചെയ്യാം കേട്ടോ, നല്ല നീറ്റ് ആയിക്കോളും. നമ്മൾ ജസ്റ്റ് ഇതുകൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒറ്റ വട്ടം നമുക്ക് ഓണാക്കി കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു പോർഷൻ പെട്ടെന്ന് വൃത്തിയാവും കേട്ടോ. ചൂല് നമുക്ക് എല്ലാ സ്ഥലത്തും എത്തിപ്പെടൂല, അതിന് ഭയങ്കര ഇഷ്യൂസ് ഉണ്ട്. ചൂല് നമുക്ക് എല്ലാ സ്ഥലത്തും യൂസ് ചെയ്യാൻ കഴിയൂല. നമ്മൾ ക്ലീൻ ചെയ്യാൻ സമയത്താണെങ്കിൽ ഫുള്ള് ക്ലീൻ ചെയ്യും വേണം. ഒരു സ്ഥലത്തൊരു കാഷ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ അവർക്ക് എഗ് ഫുഡ് കൊടുത്തു കേട്ടോ. ഞായറാഴ്ച കൊണ്ട് തന്നെ എല്ലാവർക്കും എഗ് ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കണം. നമ്മൾ ഏകദേശം ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ വെക്കുള്ളൂ മാക്സിമം പോയാൽ. പത്തരയ്ക്ക് ഞാൻ ഫുഡ് കൊടുത്താൽ നമുക്ക് കയറി പോയാൽ ഇപ്പോൾ രണ്ടര മൂന്ന് മണി എടുത്ത് മാറ്റും കേട്ടോ. അത് രണ്ടര മൂന്ന് മണി എടുത്ത് മാറ്റിയ ശേഷം നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് വേണ്ട വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ വെച്ച് കൊടുക്കും. ഇതിപ്പോൾ എല്ലാവർക്കും ഡീവാമിന് കൊടുത്തതാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മൾ ഒരേ ഒരു വട്ടം ഡീവാം ചെയ്തിരുന്നു. കൃത്യം പതിനാല് ദിവസം നമുക്ക് ഒരു വട്ടം കൂടി ചെയ്യണം കേട്ടോ. നമ്മൾ വാമോഡ്ജലല്ല ഇവർക്ക് യൂസ് ചെയ്യുന്നത്, ഇവർക്ക് നമ്മൾ ആൽബൻഡസോളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആൽബൻഡസോളെ സംബന്ധിച്ചിട്ട് നമ്മൾ കൃത്യം പതിനാലാം ദിവസം തൊട്ട് ഒരു വട്ടം കൂടി ചെയ്യണം. കാരണം വെച്ചാൽ ഒരു എഗ്ഗ്, അതായത് ആ വിരകളെ എഗ്ഗ് വിരിയുന്ന ദിവസമാണ് പതിനാലാം ദിവസം. അപ്പോൾ സോ നമ്മൾ ഒന്നും കൂടി എഗ്ഗ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ട് ആ ഡീവാമിങ് പറയാൻ കഴിയുള്ളൂ കേട്ടോ. പക്ഷേ ആ സമയം നമുക്ക് വാമോഡ് ജെല്ല് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുവിധം മിക്ക വിരകളും വാമോഡ് ജെല്ല് എന്ത് ചെയ്യും, കൊല്ലാറുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പം എന്താ വെച്ചാൽ വാമോഡ് ജെല്ലിൻ്റെ കോസ്റ്റ് വളരെ കൂടുതലാണ്. ഇത്രയും ബേഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു പൈസയ്ക്ക് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും അത്. അതുകൊണ്ടാട്ടോ നമ്മൾ സാധാരണ എനിക്ക് ഏറ്റവും നല്ലൊരു തോന്നാറ് വാമോഡ് ജെൽ തന്നെയാണ്. പക്ഷേ നമ്മളെപ്പോലുള്ളവർക്ക് അത് വളരെയധികം എക്സ്പെൻസീവ് ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അത് ഞാൻ അത് സൺകൊനൂർ അതേപോലെ തന്നെ നമ്മളെ കുറച്ച് കോസ്റ്റ്ലി ബേഡ്സുകൾക്ക് മാത്രമാണ് ഞാൻ വാമോഡ് ജെൽ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഇവർക്കൊക്കെ സാധാ പോലെ തന്നെ ഇവർക്ക് ഫിഞ്ചസിനൊക്കെ സാധാ പോലെ തന്നെ നമ്മൾ ആൽബൻഡസോള യൂസ് ചെയ്യാറ്. അങ്ങനെ പറഞ്ഞു കേട്ടോ, നമ്മളെ എല്ലാ സ്ഥലത്തും നമുക്ക് ഈ ഒരു ചൂല് എത്തിപ്പെടൂല, അത്ര ലോങ്ങിലേക്ക് എത്തൂല അത്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് അത് തന്നെയാണ്. അപ്പോൾ അതിന് കാഷ്ടങ്ങൾ അങ്ങനെ വരാറില്ല. അതുകൊണ്ട് ഏറ്റവും ടോപ്പിലൊന്നും നമുക്ക് എത്തൂല അത്. സാധാരണ നമുക്ക് ഈ ഒരു പോർഷൻ വരെ എത്തുള്ളൂ. അത് ഭയങ്കര റിസ്ക്കാണ് ചൂലുകൊണ്ടുള്ള ക്ലീൻ ചെയ്യൽ നമുക്ക്. അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് വളരെ യൂസ്ഫുള്ളാണ് നമ്മളെ സംബന്ധിച്ച്, വളരെയധികം യൂസ്ഫുള്ളാണ് ഈ സാധനം. ചില്ലറ പൈസ ആണെങ്കിൽ കൂടി എന്നെ സംബന്ധിച്ച് നല്ല യൂസ്ഫുള്ളാണ്. ഞാൻ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത്രയും കാലത്ത് തന്നെയാണ് യൂസ് ചെയ്തത്. സ്റ്റാർട്ടിങ് വരുന്ന എല്ലാ ബേഡ്സും ചെറിയൊരു പേടി ഉണ്ടാവും നമ്മളിത് ഓൺ ചെയ്യുമ്പോൾ. പിന്നെ പിന്നെ ഓരോതോട് റെഡി ആയിക്കോളും. ഫിഞ്ചസുകൾക്കൊന്നും ഒരു പേടിയില്ല. ഫിഞ്ചസുകളൊക്കെ സാധാരണ എങ്ങനെ നിൽക്കുന്നത് ഓരോ അതേപോലെ തന്നെ നിൽക്കുന്നത്.
മിക്ക ആൾക്കാരും യൂസ് ചെയ്യുന്നുണ്ടോ എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ കുറേ ഞാൻ കുറച്ചൊക്കെ ബ്രീഡേഴ്സിന്റെ കയ്യിൽ ഈ സാധനം കണ്ടിട്ടുണ്ട് കേട്ടോ. ഓരോ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ച് ചില ബ്രീഡേഴ്സിന്റെ സ്ഥലത്ത് ഈ ഒരു നമ്മളെ ബ്ലോവർ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് സക്ഷനും ഉണ്ട്, പക്ഷേ സക്ഷൻ വളരെ എന്താ എനിക്ക് അത്ര വലിയ ഒരു പ്രോപ്പറായി തോന്നിയില്ല. സക്ഷൻ സക്ഷൻ വളരെയധികം ഇതാണ്, കുറവാണ് ഇതിന്റെ സക്ഷൻ സ്പീഡ് കേട്ടോ. ഇതൊക്കെ എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മുടെ ഫിഞ്ചസുകളെ ഇതാ കേട്ടോ, നെസ്റ്റിംഗ് ബോക്സ് ആണ്, ഒരു നെസ്റ്റ് ചെയ്യുന്ന ബോക്സ് ആണ്. ഇത് നമ്മൾ ഇടയ്ക്കെടുത്ത് ഡിസ്ഇൻഫെക്ഷൻ ചെയ്യും. എല്ലാ കേജും ഒരു വട്ടം ഒരു ബ്രീഡ് കഴിഞ്ഞ ശേഷം നമ്മൾ എല്ലാ കേജും എടുത്തും ഡിസ്ഇൻഫെക്ഷൻ ചെയ്യും കേട്ടോ. അതിന് ശേഷം നമ്മൾ വെയിലത്ത് വെച്ച് അതിന് ശേഷം രണ്ടാമത് പിന്നെ അവർക്ക് ഇപ്പോൾ എല്ലാവരും നമ്മളല്ലേ ഇപ്പോൾ എല്ലാവരും ഡീവാം ചെയ്തിട്ടേക്കാണ്, എല്ലാവരും എല്ലാ ഫിഞ്ചസും നമ്മൾ ഡീവാം ചെയ്തിട്ടേക്കുക. അതിന് ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യാറ്, ഓരോ ബ്രീഡിങ്ങിന് കയറ്റാറ്. അതിന് മുമ്പ് നമ്മൾ ഫുൾ ഡിസ്ഇൻഫെക്ഷൻ ചെയ്തിട്ട് ഇതൊന്നുകൂടി നീറ്റാക്കും. നീറ്റാക്കിയ ശേഷം അതിന് ശേഷം മാത്രമേ പിന്നെ നമ്മൾ രണ്ടാമത് ഇതിലേക്കുള്ള ഓവർക്ക് നെസ്റ്റ് മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിലെന്ന് വെച്ചാൽ ഇവർ കണ്ടില്ലേ കാഷ്ട കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇത് ഭയങ്കര റിസ്ക്കാണ് അവർക്ക്. അവർക്ക് ഇൻഫെക്ഷൻസ് പെട്ടെന്ന് വേറെ ഇത് മതി. അതേപോലെ തന്നെ മൈറ്റ്സിൻ്റെ കംപ്ലയിൻസ്, മൈറ്റ്സ് ഒക്കെ പെട്ടെന്ന് വരും. ഇങ്ങനെ ഇത് ഒരു അലങ്കോലമായിട്ടോ അതേപോലെ തന്നെ വൃത്തിഹീനമായിട്ടൊക്കെ കേജ് കിടക്കുകയാണെങ്കിൽ മൈറ്റ്സ് കാര്യങ്ങൾ പെട്ടെന്ന് വരും കേട്ടോ. പിന്നെ നമ്മുടെ കേജിൽ മൈറ്റ്സ് ഇല്ലാത്തതിന് കാരണം വെച്ചാൽ നമ്മൾ റെഗുലറായിട്ട് എ ഐ എന്ന് പറഞ്ഞ മെഡിസിൻസ് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആവൻ ഇൻസെക്ട് ലിക്വിഡോട്ടർ ആ ഒരു മെഡിസിൻസ് നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ മൈറ്റ്സ് കാര്യങ്ങൾ ഇല്ലാത്തത്. പിന്നെ വലിയ ബേർഡ് നമ്മൾ സ്കാറ്റ് യൂസ് ചെയ്യാറുണ്ട്. സ്കാറ്റാണ് ഏറ്റവും നല്ലത്. പിന്നെ മൈറ്റ്സ് വെച്ചാൽ നമുക്ക് എല്ലാം ടോട്ടലി നമുക്ക് എല്ലാം കൂടി നമുക്ക് എന്ത് ചെയ്യാം, വൃത്തിയാക്കാം മൈറ്റ്സ് അതിന് എ എൽ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ കേസ് കാര്യങ്ങൾ മൈറ്റ്സ് ഇല്ലാത്തത്. നമ്മൾ അതേപോലെ തെനയൊക്കെ നിലത്തിടും കേട്ടോ. ഈ സണ്ണിൻ്റെ പ്രത്യേകത വെച്ചാൽ കുറച്ചങ്ങ് തരുന്നു, അതിനുശേഷം പാത്രത്തിൽ ഒറ്റ കൊട്ടല. ആ കൊട്ടിയ ഭാഗത്തുള്ള ഈർഫോൺ ഉണ്ടാകുന്ന പുല്ലാട്ടോ അത്. സാധാരണ നമ്മളത് കൊടുക്കാറില്ല ഇവർക്ക്. ഞാൻ പറഞ്ഞില്ല, ഞാനിത് നല്ല നീറ്റുള്ള സ്ഥലത്തുണ്ടാക്കിയ ശേഷം മാത്രമേ ഇവിടെ കൊടുക്കാറുള്ളൂ. അതിന് എല്ലാ സ്ഥലത്തും പിരിയൊന്നും കൊടുക്കാറില്ല കേട്ടോ. ഇതിപ്പോൾ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ എന്താണ് പുറത്ത് പരിപാടി എന്നുള്ളത് രീതിയിൽ വന്നിരിക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ പുറത്ത് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ ഉള്ളിൽ കിടന്ന് മനസ്സമാധാനം ഉണ്ടാവില്ല. ആൾ നല്ല ടൈം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കുറേ വീഡിയോസിലുണ്ട് ആൾ പുറത്തൊക്കെ ഇറങ്ങിയിരിക്കുന്ന നല്ല ടൈം ഉണ്ടായിരുന്നു ആള്. പക്ഷെ ഇപ്പോൾ അടുപ്പിക്കില്ല നമ്മളെ. ഭയങ്കര കണ്ടോ, ഭയങ്കര അഗ്രസീവാണ് ആളിപ്പോൾ കേട്ടോ. നിലവിൽ കണ്ടോ നമ്മളെ കൈയൊക്കെ പീസാക്കി കളയും. ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഓര് നല്ലൊരു മൈൻഡാണ്, നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ ഒരു ഇങ്ങനത്തെ ഒരു അഗ്രസീവ് മൈൻഡ് ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ കടിച്ച് നമ്മളെ കൈയിൻ്റെ ഈ ഒരു പീസ് അങ്ങോട്ട് എടുത്താൾ വരും. അല്ലാണ്ട് കടിച്ച് കൈ കണ്ടാക്കൊന്നുമില്ല, കഷ്ണം ചെയ്യ കഷ്ണാക്കൊന്നുമില്ല. ജസ്റ്റ് നമ്മളെ കൈ ഒന്ന് കടിച്ച് മുറിവാക്കും. ഒരു ഒരു നല്ല അഗ്രസീവ് മൈൻഡിലാണുള്ളത് നിലവിൽ കേട്ടോ, നല്ല അഗ്രസീവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്ലീൻ എന്നുള്ള രീതിയിൽ എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടി കാര്യങ്ങളൊക്കെ വൃത്തിയായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി കാര്യങ്ങൾ ഇട്ട് കൊടുക്കും. അതേപോലെ തന്നെ ഡെറ്റോൾ ഒഴിച്ചിട്ട്, ഡെറ്റോൾ മീൻസ് അത് ഡെറ്റോൾ നമ്മളെ ടൈൽസിൻ്റെ പോർഷൻ അല്ലേ, ആ ടൈൽസിൻ്റെ പോർഷൻ നമ്മളൊന്ന് നല്ല വൃത്തിയായി ക്ലീൻ ചെയ്യും കേട്ടോ. തുണി ഒരു തുടച്ചിട്ട്, കാരണം എന്തെങ്കിലും വൈറസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഭയങ്കരമായിട്ടുള്ള ഇതൊന്നുമല്ല, കെയറിങ് ഒന്നുമല്ല, അതൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഈ പോർഷൻ അതേപോലെ തന്നെ നമ്മൾ ചെയ്യാറ്. ഈ പോർഷൻ നമ്മൾ സാധാരണ നമ്മൾ ഇവർക്ക് അടിയിൽ വെച്ച് കൊടുക്കുന്ന പ്ലാസ്റ്റിക് ഉണ്ട്. ആ പ്ലാസ്റ്റിക് നല്ല രീതിയിൽ കഴുകിയിട്ട് സോപ്പൊടി ഇട്ടിട്ട് കഴുകും. അതിനുശേഷം വെയിലത്ത് വെച്ച് ഉണക്കാറാട്ടോ പതിവ്. മിക്കത് അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഇനി ഇവരുടെ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ഇപ്പോൾ ഫീമെയിൽസ് എല്ലാവരും ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ സണ്ണൊക്കെ ഒന്ന് അഗ്രസീവ് ഒന്നും ഇല്ലാണ്ട് സൗണ്ടൊന്നും ഇല്ലാണ്ട് ഓര് നിന്നിട്ടുണ്ട്. സാധാരണ അവർ നമ്മളെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. ഇനിയിപ്പോൾ എല്ലാവരും കേജ് കയറൽ, നെസ്റ്റ് ബോക്സ് കയറലായിരിക്കും. ഇവർ ബ്രീഡിങ്ങിനുള്ളതാണ്, അവർ ബ്രീഡിങ്ങിനുള്ളതാണ്. അപ്പോൾ നിലവിൽ ഇപ്പം അങ്ങനെയായിരിക്കും. ഇപ്പോൾ പുറത്ത് അപ്പുറത്ത് നമുക്കൊരു പെയർ, മൂന്നാല് പെയർ കൂടി ഉണ്ട് കേട്ടോ. സണ്ണും ക്രിംസണായിട്ട് ഒരു കാര്യം തന്നെയാണ് ഈ ഒരു റിഫ്ലക്ഷൻ കൊടുക്കുന്നവർ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ നമ്മൾ ഓൾറെഡി ഫുൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ഫുൾ നമ്മൾ ആ ഒരു പോർഷൻ ഫുള്ളും വൃത്തിയാക്കി കഴിഞ്ഞു. പിന്നെ ഈ പോർഷൻസ് ഈ പോർഷൻ എന്ന് വെച്ചാൽ ഇവർ നമ്മൾ ക്വാറന്റൈനിൽ ഇട്ടിരുന്നു കേട്ടോ. ഇവരെല്ലാവരും നമ്മൾ ക്വാറന്റൈനിൽ യൂസ് ചെയ്ത് വെച്ചിരുന്നു. ഇതിന് സൂക്കേട് വന്നിരുന്നു, അതേപോലെ തന്നെ അതിന് വന്നിരുന്നു. ഇവരൊക്കെ ക്വാറന്റൈൻ മാറി, ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇനി നമുക്ക് ഉള്ളോട്ട് കയറ്റാം, നമുക്ക് വിഷയമൊന്നുമില്ല. പിന്നെ ഇവരടി ഇതേപോലെ തന്നെ ഒരു വൃത്തിഹീനായിട്ട് കിടക്കുന്ന കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. നമ്മൾ സൺഡേ മാത്രമാണ് ക്ലീൻ ചെയ്യാറുള്ളൂ കേട്ടോ. സൺഡേ ഫുള്ള് നമ്മൾ അടിച്ച് വാരി ക്ലീൻ ചെയ്യും. അതേപോലെ തന്നെ പാത്രം കഴുകുക കാര്യങ്ങളൊക്കെ സൺഡേ വൺ വീക്ക് ഒരു വീക്കിൽ നമുക്ക് ഒരു വട്ടമൊക്കെ മതി. അധികം ബേഡ്സ് ഒന്നുമില്ല നമുക്ക്, ആ ഒരു അധികം ബേഡ്സ് ഇല്ല പറയാൻ കഴിയില്ല, എന്നാലും ഒരു നമ്മളെല്ലാം വീക്കിൽ. അതേപോലെ നമ്മൾ ദിവസം രാവിലെ നമ്മൾ അടിച്ചു വാരും കേട്ടോ. എല്ലാ സ്ഥലവും നമ്മൾ അടിച്ചു വാരും. വലിയ എന്താ പറയുക, അത്രയ്ക്ക് നമ്മൾ കൂട്ടായിട്ട് ഒന്നും വേസ്റ്റ് വെക്കാറില്ല, ഒക്കെ നമ്മൾ അടിച്ചു വാരും. അതേപോലെ തന്നെ നമ്മളെല്ലാ കേജും അതേപോലെ റെഗുലർ നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അതേപോലെ ബേഡ്സ് നമ്മൾ റെഗുലർ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ക്ലീൻ ചെയ്ത് വിടാം. ഒക്കെ നമ്മൾ ഇവർക്കൊരു സേഫ്റ്റിയുള്ള രീതിയിൽ നമ്മൾ എന്ത് അടിയിൽ പേപ്പർ വെച്ച് കൊടുക്കുന്നതാണ്. പക്ഷേ ക്രിംസൺ, ഇത് ക്രിംസൺ ആട്ടോ, ക്രിംസൺ വലിയ കൊനൂറാണ്. ഓരോ പേപ്പറിന് അതിനൊരു പീസില്ല അവിടെ ഉള്ളിൽ, അത്രയും കടിച്ച് വലിച്ച് പറിച്ച് കളഞ്ഞ് ആകെ അലങ്കോലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവർക്കൊരു സാധനം നമുക്ക് വെച്ച് കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ സത്യം വെച്ചാൽ നമുക്ക് ഈ സൺകൊനൂർ ഇങ്ങനത്തെ ബേഡ്സ് നമുക്കൊരു സാധനം വെച്ചിട്ടുണ്ട്. കാരണം ഇത് ഞാനൊരു പോർഷനായിട്ട് വെച്ച് കൊടുത്തിരുന്നു, നമ്മളെ സെപ്പറേറ്റ് ആയിട്ട് ഈ കൂടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ കാണാനെടുക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തോ. ഇതിൻ്റെ ഒരു പീസ് തന്നെ കാണാനില്ല, കാരണം തിന്ന് ഇവർ തിന്നിട്ട് നിലത്ത് കിടുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ പരിപാടി നിർത്തി. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ഇത് തിന്നുന്ന സമയത്ത് ഇവർ ഉള്ളിലെങ്ങാനും പോയ ടോക്സിക് കേട്ടോ, അത് നമുക്ക് ഒരു വിഷാംശമാണ്. പിന്നെ ഇവർ ദഹന പ്രക്രിയ കാര്യങ്ങളൊക്കെ ഇഷ്യൂ ആവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് അത് ഫുള്ളായിട്ട് നമ്മൾ കളഞ്ഞത്. ഇതിപ്പോൾ ഭയങ്കര റിസ്ക്കാണ് നമുക്കിപ്പോൾ കൂണ്ടുള്ളിൽ നിന്ന് എടുക്കൽ കേട്ടോ. ഇത് നമുക്ക് മറ്റേ വെച്ചിട്ട് യൂസ് ചെയ്ത് ബ്ലോവർ വെച്ചിട്ടൊന്നും അടിച്ചിടാൻ എടുക്കാൻ കഴിയൂല. ഫുള്ളും കണ്ടില്ലേ, ഒരു പോർഷനെ കൊണ്ട് കൂട്ടി വെച്ചിരിക്കുകയാണ് അവർ. ഇവർ നമ്മൾ ഈ ഒരു പോർഷൻ ക്ലീൻ ചെയ്യുമ്പോൾ വളരെ റിസ്ക്കാണ്. കാരണം വെച്ചാൽ അവർ പോർഷൻ ആണെങ്കിലും നമുക്കത് ഇപ്പോൾ ബേഡ്സ് പുറത്തു പോയാൽ തന്നെ നമ്മുടെ ഷെഡിനുള്ളിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഇവിടെ പുറത്തു പോയാൽ ഒറ്റ പോക്കായിരിക്കും, പിന്നെ അവരെ കിട്ടൂല. ആ ഒരു പ്രതീക്ഷയെ വേണ്ട. അതുകൊണ്ട് ഇവരെ നമ്മൾ എത്രയും സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ ഇവരെ കേജ് ക്ലീൻ ചെയ്യാറ് കേട്ടോ. എപ്പോഴും ഞാൻ ഈവനിങ് ടൈമാണ് ഇവരെ കേജ് ക്ലീൻ ചെയ്യാറ്. കാരണം എന്താ വെച്ചാൽ ഡോറ് വലുതാണ് ഇതിൻ്റെ, ഇതിൻ്റെ ഡോറ് ഭയങ്കര വലുതാണ്. ഞാൻ നമ്മൾ തന്നെ ഒരു വീഡിയോസ് കാണിച്ചിരുന്നു, ഒരു ഓട്ടോമാറ്റിക് ഡോറ് പോലെ സെറ്റ് ചെയ്യുന്ന കാര്യം കേട്ടോ. പക്ഷേ അത് എനിക്കിത് സെറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടാണ് അത് സെറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ നോക്കട്ടെ, എന്ന് പറ്റിയെങ്കിൽ ഞാൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്.
ഈ ഒരു കൂടിലാട്ടോ നമുക്ക് ആദ്യമൊക്കെ നമ്മുടെ ബേഡ്സ് വന്നിരുന്നത്. നമുക്ക് ബജ്ജീസൊക്കെ വന്ന കേജാണിത്. അപ്പോൾ നല്ല കേജാണ്. പക്ഷെ അന്ന് നമുക്ക് വലിയ വിഷയമല്ലേന്നു. പക്ഷെ ഇന്നൊക്കെ വളരെ റിസ്ക്കാണ്. ഇന്നൊക്കെ പലരും കാർഡ്ബോർഡ് ബോക്സിലേക്കാണ് വിടുന്നത് ബേഡ്സിനെ. കാരണം എന്താ വെച്ചാൽ ഈ കൂട് വാങ്ങാനുള്ള പൈസ കൂടുണ്ടാക്കാനുള്ള സമയം അവർക്കില്ല ഇപ്പോൾ നിലവിൽ. ഇപ്പോൾ ബേഡ്സിൻ്റെ മാർക്കറ്റ് എല്ലാവർക്കും അറിയാലോ, ആ ഒരു പോ രീതിയിലാണ് പോകുന്നത്. ഇപ്പോൾ വളരെ വളരെയധികം മോശം എന്ന് പറയാൻ കഴിയില്ല, എന്നാലും ഒരുവിധം ആദ്യത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ആദ്യത്തെ പോലെ ഒന്നല്ല കേട്ടോ. ഇപ്പോൾ നല്ല അബദ്ധമാണ് ഇപ്പോൾ നിലവിൽ. എന്നെ സംബന്ധിച്ച് എനിക്ക് കുഴപ്പമൊന്നുമില്ല, മിക്ക ബ്രീഡേഴ്സിനും കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ പല റേറ്റിന് ബ്രീഡിങ്ങിന് കുഴപ്പമില്ല, റേറ്റ് വളരെയധികം കുറഞ്ഞ് ബേഡ്സിന് കിട്ടാൻ തുടങ്ങി. അതാണ് മെയിൻ പ്രോബ്ലം ഇപ്പം. എൻ്റെ അമ്മേ കീറിതാ. ഇവിടെ നമുക്ക് ബ്ലോവർ യൂസ് ചെയ്യാൻ കഴിയില്ല കേട്ടോ. ഒന്നാമത് നമുക്കിവിടെ പ്ലഗ് പോയിന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇവർക്ക് ബ്ലോവർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് അടിച്ചു തന്നെ കണ്ടോ, നല്ല നീറ്റാണ് പ്ലേസാണ്, പെട്ടെന്ന് നീറ്റാവും. അവിടെ നീറ്റാത്തതിന് കാരണം വെച്ചാൽ അത് നമ്മൾ മണ്ണിൻ്റെ മേലാട്ടോ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ഒരു ഈർപ്പം ഉണ്ടാവാറുണ്ട്. ഇവിടെ പിന്നെ ആ ഒരു വിഷയമല്ല കേട്ടോ. ഇവിടെ ടെക്ക് പറഞ്ഞ് കണ്ടോ, ഒറ്റ അടിച്ചാൽ തന്നെ വൃത്തിയാവും. ബാക്കി നമുക്ക് അടിച്ച് നിലത്തിടാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ക്ലീനിങ് വീഡിയോ, നമ്മളെ കേജിൻ്റെ ക്ലീനിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതാണ്. അങ്ങനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടിൽ ബൈ.